സമ്പന്നരായ വിദേശ പൗരന്മാർക്ക് അമേരിക്കൻ പൗരത്വം നൽകാൻ പുതിയ പദ്ധതിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അഞ്ച് മില്യൺ നൽകിയാൽ വിദേശ സമ്പന്നർക്ക് അമേരിക്കൻ പൗരത്വം നേടാനാകുന്ന ഗോൾഡ് കാർഡ് എന്ന പദ്ധതിയാണ് അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇങ്ങനെ ഗോൾഡ് കാർഡ് വാങ്ങുന്ന വിദേശ സമ്പന്നരായ നിക്ഷേപകർക്ക് പതിയെ ഗ്രീൻ കാർഡ് റെസിഡൻസ് പദവിയും അമേരിക്കൻ പൗരത്വവും നൽകുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. സമ്പന്നരായ വിദേശ പൗരന്മാരെ കൂടുതൽ രാജ്യത്തേക്ക് ആകർഷിക്കാനും കൂടുതൽ നിക്ഷേപങ്ങൾ അമേരിക്കയിൽ കൊണ്ടുവരാനുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടു. വിദേശ പൗരന്മാർക്ക് ഗോൾഡ് കാർഡ് ലഭിക്കുന്നതിന് മുമ്പായി അവർ വിദേശ സമ്പന്നർ ആണോ എന്ന വസ്തുത പരിശോധന നടത്തുമെന്നും ട്രംപ് പറഞ്ഞതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അമേരിക്കൻ പൗരനാകാനും അമേരിക്കയിൽ തൊഴിൽ ചെയ്യാനും വിദേശ സമ്പന്നർക്ക് സാധിക്കുന്ന പദ്ധതിയാണ് ഗോൾഡ് കാർഡ് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഈ പണം ഉപയോഗിച്ച് ദേശീയ കടബാധ്യത വേഗത്തിൽ വീട്ടാൻ കഴിയുമെന്നും ട്രംപ് പറഞ്ഞു. അമേരിക്ക ഉടൻ തന്നെ ഗോൾഡ് കാർഡ് വിൽക്കാൻ ആരംഭിക്കുമെന്നും അതിൽ അഞ്ച് മില്യൺ എന്ന വില പതിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. അമേരിക്കയിൽ ഇപ്പോൾ നിലവിലുള്ള E B five immigrant investor വിസയ്ക്ക് പകരമായാണ് ഗോൾഡ് കാർഡ് അവതരിപ്പിച്ചതെന്നും വിദേശ നിക്ഷേപകർക്ക് ഇതിലൂടെ രാജ്യത്തെ സ്ഥിര താമസക്കാർ ആകാമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുറത്തുവരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യക്കാർക്ക് ഗോൾഡ് കാർഡ് വാങ്ങാനാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് റഷ്യൻ പ്രഭുക്കന്മാർക്ക് യോഗ്യത ഉണ്ടെന്നും ട്രംപ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ E B five immigrant investor visa പദ്ധതി ഇമിഗ്രേഷൻ ആക്ട് പ്രകാരം കോൺഗ്രസ് ആരംഭിച്ചതാണ്. ഇതിലൂടെ അനൗപചാരികമായി കുടിയേറ്റ നിക്ഷേപകർക്ക് നിയമപരമായി സ്ഥിരതാമസക്കാരാകാനും തൊഴിലവസരം നേടാനും നിക്ഷേപങ്ങൾ നടത്താനും അവസരം ലഭിക്കുന്നു. ഈ പദ്ധതിയിലൂടെ കുറഞ്ഞ വിലയിൽ ഗ്രീൻ കാർഡ് ലഭിക്കുന്ന രീതി അസംബന്ധവും വഞ്ചനയുമായിരുന്നു എന്നും ട്രംപ് പറഞ്ഞു. അതിനാൽ ഇ ബി ഫൈവ് പദ്ധതി പുനർസ്ഥാപിക്കുകയാണെന്ന് അമേരിക്കൻ വൃത്തങ്ങൾ വ്യക്തമാക്കിയതായി റിപ്പോർട്ടുകൾ. അതോടൊപ്പം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറക്കിയ എക്സിക്യൂട്ടീവ് ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ യു എസിലെ ഗൂഗിൾ മാപ്പിൽ മെക്സിക്കോ ഉൾക്കടലിന്റെ പേര് അമേരിക്കൻ ഉൾക്കടലാക്കി മാറ്റാൻ ഗൂഗിൾ തീരുമാനിച്ചതായി അറിയിച്ചു. എന്നാൽ യു എസ് ഒഴികെയുള്ള ഇടങ്ങളിലെ ഗൂഗിൾ മാപ്പിൽ ഉൾക്കടലിന്റെ പേര് മെക്സിക്കോ എന്നു തന്നെ ആയിരിക്കുമെന്നും ഗൂഗിൾ വ്യക്തമാക്കി. കൂടാതെ വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഡെനാലിയുടെ പേര് ഇനി മുതൽ മെക്കിൻലി എന്നാകുമെന്നും അമേരിക്ക തീരുമാനിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ യുക്രൈനെ സാമ്പത്തികമായും സൈനികമായും സഹായിച്ചതിനുള്ള പ്രതിഫലമായി യുക്രൈനിലെ അപൂർവ ധാതുക്കളുടെ അവകാശം അമേരിക്കയ്ക്ക് നൽകണമെന്ന് നേരത്തെ പ്രസിഡന്റ് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. അതേ തുടർന്ന് ട്രംപിന്റെ സമ്മർദ്ദത്തിൽ യുക്രൈൻ പ്രസിഡന്റ് വോൾദിമർ സെലൻസ്കി ധാതു വിഭവങ്ങളുടെ ഖനനാവകാശം അമേരിക്കയ്ക്ക് നൽകുന്നതിന് ധാരണയായതായും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.